എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയും കൂടെ, ഇന്നത്തെ ഒരു പ്രൊമോ വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലത്തെ അതി എന്താ പറയുക, നമ്മളെ കണ്ണീരലിയിപ്പിക്കുന്ന ഒരു എപ്പിസോഡൊക്കെ ആയിരുന്നു. നമ്മുടെ സിതാര തൻ്റെ മകളെന്ന പോലെ കൃഷ്ണയെ കണ്ട് തൻ്റെ മകൾക്ക് വേണ്ടി നാഗത്തറയിൽ തലയിടിച്ച് ജീവൻ ചോദിക്കുന്ന ഒരു സിതാരയൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ സിതാര നാഗത്തറയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ് നമ്മുടെ കൃഷ്ണയ്ക്ക് ജീവൻ തിരികെ നാഗം വന്ന് കൊടുക്കുന്നത്. ഭയങ്കര ഒരു എപ്പിസോഡായിരുന്നു. നാഗം അങ്ങനെ കൃഷ്ണയെ അനുഗ്രഹിക്കുന്നൊക്കെ ഒരു എപ്പിസോഡായിരുന്നു. കാരണം ദൈവിക ദൈവിക സാന്നിധ്യമുള്ള കുട്ടിയാണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലാവുകയാണ്. കാരണം നാഗം വന്ന് അത്രയും ഭയങ്കരമായിട്ട് നമ്മുടെ കൃഷ്ണയെ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ കല കളരിക്കൽ തറവാട്ടിലെ ശാപങ്ങളെല്ലാം മാറ്റി അവർക്കെല്ലാം സന്തോഷമാകുന്ന രീതിയിൽ ഒരു വിജയം കൊടുത്ത് കൃഷ്ണ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇവർ കളരിക്കൽ വീട്ടിലേക്ക് പോകുന്നത്, നവീനെ കാണുന്നില്ലെന്ന് സത്യം മനസ്സിലാക്കുന്നതും. അങ്ങനെ എല്ലാവരും നവീൻ ഹോസ്പിറ്റലിലാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എല്ലാവരും ചെല്ലുന്നു. അപ്പം മാണിക്കുഞ്ഞ് പറയുന്നു, കൃഷ്ണ എല്ലാവരും ഉണ്ട്, സുമിത്രയൊക്കെ പൊട്ടിക്കരയുന്നു നവീൻ്റെ അവസ്ഥ ഓർത്ത്. അപ്പം മാണിക്കുഞ്ഞ് പറയുന്നു, ഒബ്സർവേഷനിലാണ്, ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല നവീൻ സാറെന്ന്. അപ്പം നമ്മുടെ കൃഷ്ണ പൊട്ടിക്കരയാണ്. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണയ്ക്ക് നവീനോട് അഗാധമായ സ്നേഹവും പ്രണയമൊക്കെ തോന്നി തുടങ്ങിയ നിമിഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാഗബലിയിൽ പൂർണ്ണമായും കൃഷ്ണ പങ്കെടുത്ത, ഒന്നെങ്കിൽ തൻ്റെ ജീവൻ തീരണം, അല്ലെങ്കിൽ നവീനെ തനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് കൃഷ്ണ ആ ഉദ്യമം ഏറ്റെടുത്തത് തന്നെ. അങ്ങനെ ഇത് കേട്ട കൃഷ്ണയ്ക്ക് ആകെ വിഷമമാണ്. അപ്പം കൃഷ്ണ ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ നവീൻ്റെ ജീവന് വേണ്ടി. അങ്ങനെ ഇതേ സമയത്താണെങ്കിൽ സിതാര സിതാരയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗാഥയോട് ഈ കാര്യം, കൃഷ്ണയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ അവരപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഗാഥ ചോദിക്കുന്നു, കൃഷ്ണയും നവീനും വേർപിരിയില്ലേ എന്ന് ചോദിക്കുന്നു. വേർപിരിയും, അതൊക്കെ വേർപിരിയും എന്ന് ചോദിക്കുന്നത്. അപ്പം ഗാഥ ചോദിക്കുന്നു, എൻ്റെ നവീൻ എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുന്നു. അപ്പോൾ സിതാര പറയുന്നു, നവീൻ ഹോസ്പിറ്റലാണെന്ന് പറയുന്നു. അതാ ചോദിച്ചത് നവീൻ എന്താ പറ്റിയെന്ന്. അപ്പോൾ സിതാര പറയുമായിരിക്കും ഇങ്ങനെ കൃഷ്ണ മരിക്കാൻ കിടന്ന സമയത്ത് നവീൻ ഇറങ്ങിപ്പോയ കാര്യവും വണ്ടി ആക്സിഡൻ്റ് ആയ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്നും പ്രൊമോയിൽ കാണിച്ചിട്ടില്ല, എന്തായാലും അറിയുമല്ലോ. അങ്ങനെ ഗാഥ അവിടെ കിടന്ന് പ്രശ്നമൊക്കെ ആക്കിയാണ്. ഇതേ സമയത്ത് ഹോസ്പിറ്റലാണെങ്കിൽ നമ്മുടെ കൃഷ്ണ വീണ്ടും എന്താ പറയുക, തൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷെ നവീൻ്റെ ജീവന് വേണ്ടിയാണ് ഈ പൂജയിൽ തന്നെ പങ്കെടുക്കാൻ പിന്നെ കൃഷ്ണ തയ്യാറായത് തന്നെ. അപ്പം ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒബ്സർവേഷനിൽ കിടക്കുന്ന നവീൻ ഇങ്ങനെ ഒന്നും മരിച്ച പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു നവീൻ. പിന്നീട് കാണുന്നത് നവീൻ പതുക്കെ ഇങ്ങനെ കണ്ണു തുറക്കുന്നതാണ്. അങ്ങനെ നവീൻ്റെ ജീവൻ തിരിച്ചു കിട്ടുകയാണ്. ഇനി നവീനും കൃഷ്ണയുടെയും നല്ലൊരു കോമ്പിനേഷൻ കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഗാഥ തിരികെ വരുമോ, ഗാഥ വന്നത് നവീന് മനസ്സിലായി, ഇതൊക്കെ വരും എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.